Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കോൺ വെച്ചിട്ട് ഒരു ചാട്ട് മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഒക്കെ കഴിക്കാൻ കിട്ടും. അവിടെ ഒന്നും അത്ര വെടുപ്പൊന്നും കാണില്ല. നമുക്ക് വീട്ടിൽ തന്നെ അതിലും സ്വാദോടുകൂടി ഉണ്ടാക്കാൻ സാധിക്കും. ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് ആദ്യം കളഞ്ഞെടുക്കണം. ഇതിനി ഒരു രണ്ടായിട്ട് മുറിച്ച് നമുക്ക് കുക്കറിൽ വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഞാനൊരു നുള്ളുപ്പ് ഇടുന്നുള്ളൂ, കാരണം ചാട്ട് മസാലയ്ക്കകത്ത് ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഇത്രയും ഉപ്പാണ് ഞാനിടുന്നുള്ളൂ. ഇത് വേവുമ്പോഴേക്കും ഒരു മസാല തയ്യാറാക്കാം. കോണ് വേവിച്ച് വെച്ചു, ചൂടൊക്കെ ആറി. ഇതെങ്ങനെ അടർത്തണമെന്ന് വെച്ചാൽ ഒരു എളുപ്പ വഴി എന്നാന്ന് വെച്ചാൽ ഇതുപോലത്തെ ഫോർക്കെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ പോരും. കോണെല്ലാം അടർത്തി വച്ചിട്ടുണ്ട്. ഒരു സവാള കൊത്തി അരിഞ്ഞ് വച്ചിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക്. പിന്നെ നമുക്ക് ഈ കോണിൻ്റെ കൂടെ ഇങ്ങനെ ഇത് മിക്സ് ചെയ്ത് ചെയ്യാം. പക്ഷേ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ബട്ടറിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അത് ബട്ടറിട്ട് ഉരുകി കഴിയുമ്പോൾ ഈ കോണ് നമുക്കതിനകത്തേക്ക് ഇടണം. മൈലാഞ്ചി കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് തിരുവാതിരകളി ഉണ്ടായിരുന്നു, അന്നേരം ഇട്ടതാണ്. ഇതുപോലെ ഇത് മൂന്നാല് ദിവസമായി ഇട്ടിട്ട് ഇപ്പോഴും നല്ല ചുമന്നിരിപ്പുണ്ട്. അത് അതിൻ്റെ മൈലാഞ്ചി എങ്ങനെ ചുമക്കണമെന്നുള്ള ടിപ്സ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ബട്ടർ മെൽറ്റായിട്ടുണ്ട്, ജസ്റ്റ് സോട്ടായി ഇതൊക്കെ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനകത്തേക്ക് ഈ സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടെ ചേർക്കണം. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരമൊക്കെ നമുക്ക് ചായക്കൊപ്പം കഴിക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇതിനകത്ത് ഇടുവാണ്. ഈ ചാട്ട് മസാല ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു ടീസ്പൂൺ ഇടാം. ചിലർക്ക് ചാട്ട് മസാലയുടെ ഒന്നും ടേസ്റ്റ് അധികമായിട്ട് ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇത് കാലാനമക്കെന്ന് പറയും. ഇത് നല്ലൊരു വേറൊരു ടേസ്റ്റാണ് ഇതിന്. ഇത് ഞാനൊരു നുള്ളി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ്. ഇത് മുഴുവൻ ഒഴിക്കണ്ട, കുറച്ച് നാരങ്ങ നീരും കൂടെ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ടേസ്റ്റ് നോക്കി ഉപ്പും എല്ലാം നോക്കി അവരവരുടെ ഇഷ്ടമനുസരിച്ച് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കോൺ ചാട്ട് മസാല റെഡിയായി. വളരെ ഭംഗിയുണ്ട് കാണാൻ, അതിലേറെ രുചിയുണ്ട് കഴിക്കാൻ. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ.